സുഹൃത്തുക്കളെ, ഞാനിങ്ങനെ FBയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കമൻറ്റിൽ പോയപ്പോൾ സുഹൃത്ത് ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം വളരെ വിശാലമായിട്ട് ചിന്തിക്കുന്ന ആളാണ്. ഇങ്ങനെ സംഘികളെ പോലെ എൻ്റെ ബാക്കിൽ കണ്ടില്ലേ നമ്മുടെ ഗോപാലൻ ചേട്ടനെ, ഗോപാലൻ ചേട്ടൻ പറയുന്ന വർഗീയത വിഷം ആസിഡാണ് ഒഴിക്കുന്നത്, ആസിഡ് ആദ്യം പ്ലേ ചെയ്യാം.
ടൗണിൽ വന്നാൽ പണ്ട് തൃശ്ശൂർ ടൗണിൽ ഇപ്പോൾ എൻ്റെയൊക്കെ കാലത്ത് 40 വയസ്സും ഒക്കെ ഒരു 10-20 വർഷത്തിന് മുമ്പ് എനിക്ക് തൃശ്ശൂർ പട്ടണത്തിൽ വന്ന എല്ലാ കടകളും ക്രൈസ്തവരായിരുന്നു. ഇന്ന് നിങ്ങൾ നോക്കിക്കോളൂ, അത് മുഴുവൻ പൊളിച്ചതൊക്കെ ഇസ്ലാമൈസേഷനാണ്. നമ്മൾ ഇസ്ലാമിനെതിരോ വേറെ ആർക്കും എതിരല്ല, പക്ഷേ സ്വന്തം മതം മാത്രം വളർത്താനുള്ള ശ്രമം നടക്കുക. അവിടെ നശിപ്പിക്കപ്പെടുന്നത് ക്രൈസ്തവരും ഹിന്ദുക്കളുമാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കുന്നു, പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല.
എത്രമാത്രം നല്ല മനുഷ്യനാണ് നമ്മുടെ ഗോപാലൻ ചേട്ടൻ. അതുകൊണ്ടാണ് തൃശ്ശൂരിലെ ഈ ക്രിസ്ത്യാനികളൊക്കെ BJPയിലേക്ക് കുത്തിയത്. ഞാൻ ജനിക്കുന്നതിന് മുന്നേ എൻ്റെ വാപ്പനെ ദുബായിൽ കൊണ്ടുപോയിട്ടുള്ളത് എൻ്റെ വാപ്പൻ്റെ അളിയനാണ്. അതായത് വാപ്പൻ്റെ അളിയനുമാണ്, വാപ്പൻ്റെ അമ്മാവൻ്റെ മകനുമാണ്. ആളെങ്ങനെ പോയിട്ടുള്ളത്? ആള് കപ്പലിൽ കയറിയിട്ട്, കപ്പലിൽ കയറിയാൽ നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു പടമുണ്ട്, ആ പടത്തിൻ്റെ പേര് മറന്നുപോയി. അതായത് എല്ലാവരും കോർഫുഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള ദുബായിൽ എത്തണമെന്നില്ല. അത് അവിടെ ഒരു എണ്ണ കണ്ടുപിടിച്ചു. അങ്ങനെ എണ്ണ അവിടെ കുറച്ച് ലോകത്തിലെ എണ്ണപ്പണൊക്കെ അങ്ങോട്ട് വരാൻ തുടങ്ങിയപ്പോൾ അത് പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാർ ഇവിടുന്ന് അന്നൊക്കെ ചെറ്റപ്പുരകളായിരുന്നു. അവിടുന്ന് ഈ ലോഞ്ചിൽ കയറിയിട്ടാണ് അങ്ങോട്ട് എത്തുന്നത്. ഒരുപാടെണ്ണം കടലിലൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. ആളെന്ത് ചെയ്തു, എൻ്റെ വാപ്പനൊക്കെ കൊണ്ടുപോയി. അറബി വീട്ടിലാണ് എൻ്റെ വാപ്പ ജോലി ചെയ്തത്. അറബി വീട്ടിൽ അറബിക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ്. അത് 2 വർഷത്തിലൊരിക്കലൊക്കെയാണ് വരിക. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ 2 വർഷത്തിലൊരിക്കലൊക്കെയാണ് എൻ്റെ വാപ്പനെ കാണുക. അതുവരെ എൻ്റെ ഉമ്മ വിധവയാണ്, വാപ്പ ഞങ്ങൾ ഒരു ഹാഫ് അനാഥരാണ്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയ പൈസ കൊണ്ട് എനിക്ക് എൻ്റെ വാപ്പ ഉമ്മ ചെറുപ്പത്തിൽ മേടിച്ച് തന്നിരുന്നത് സെന്റ് ജോർജിൻ്റെ കുടകളാണ്. ചില ക്രിസ്ത്യാനികളൊക്കെ വളരെ എന്താണ്, എനിക്ക് വളരെ വിഷമത്തോടു കൂടി ഇപ്പോൾ പറയേണ്ടി വരികയാണ്, വളരെ ഭീകരമായിട്ടാണ് എന്താണ് അവർ ഈ വർഗീയമായിട്ട് ചിന്തിക്കുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ സെന്റ് ജോൺസ് സ്പ്ലിറ്റ് ആയിട്ട് പിന്നെ പോപ്പിയായി, ജോൺസൺ കുടകളായി. എന്നെ വീട്ടിൽ ഉപയോഗിച്ചിരുന്നത് എന്താണ് വിഗാർഡിൻ്റെ സ്റ്റെബിലൈസറാണ്. ഞാനെപ്പോഴും പോകാനുള്ള ഈ വീഗാലാൻഡിലോട്ടോ വാണ്ടർലയിലേക്കോ പോകാനുള്ള ഒരു സാമ്പത്തിക അഭിവൃദ്ധിയൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് പോയിട്ടുമില്ല. പക്ഷെ അവിടേക്ക് ഇഷ്ടംപോലെ ആൾക്കാർ പോകാറുണ്ട്. അതൊന്നും ആരും മതം നോക്കിയിട്ടൊന്നുമല്ല, ഇവരൊക്കെ നമ്മുടെ കീഴടക്കിയതൊന്നുമല്ല പറയുന്നത്. നമ്മുടെ ചിറ്റിലപ്പള്ളി ചേട്ടൻ, അന്ന അലൂമിനിയം, ഇവരൊക്കെ എല്ലാ ക്രിസ്ത്യാനികളൊന്നും ഈ സംഗതികളൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അവർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ചിറ്റിലപ്പള്ളിയുടെ കഥകളൊക്കെ നോക്കണം. വളരെ കഷ്ടപ്പെട്ടിട്ട് വളരെ റിസ്ക് എടുത്തിട്ട് ചിറ്റിലപ്പള്ളി തന്നെ ഈ ഇടയ്ക്ക് പറയുന്നുണ്ട്, വണ്ടർല എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. എവിടെയെങ്കിലും ഒരു മെഷീൻ എന്തെങ്കിലും എന്താണ് എന്തെങ്കിലും ഒരു കുഴപ്പങ്ങളായിട്ടൊരു അപകടം പറ്റിയാൽ അന്ന് ഈ ചിരിയും കളികളൊന്നും ആൾക്കാർ ചിറ്റിലപ്പള്ളിനെ പുകഴ്ത്തൊന്നുമില്ല. അത്രമാത്രം റിസ്ക്കിയായ ഒരു പരിപാടിയാണ് ആൾ നടത്തി, സംരംഭമാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ആള് ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ട് ആരും ഇവിടെ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആ സാധനങ്ങൾ വാങ്ങിക്കാതിരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഉണ്ടോ? ഇല്ലല്ലോ. ഇവിടെ പട്ടിക്ക് പട്ടി വിലയില്ലാത്ത സ്ഥലത്തിനൊക്കെ വിലയുണ്ടായത് എങ്ങനെയാണ്? ആൾക്കാർ വിദേശത്ത് പോയിട്ടും അവിടെ പോയിട്ട് ഇവിടെ പോയിട്ടൊക്കെ സമ്പാദിച്ച് ഈ അവിടുത്തെ ഗൾഫിലൊക്കെ അടിമ നിയമങ്ങളാണ്. ഇവിടുത്തെ പോലെ തോന്നുമ്പോൾ കൊടി പിടിക്കാനൊന്നും അവിടെ പറ്റില്ല. അവിടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പാസ്പോർട്ട് അറബിയുടെ കയ്യിൽ കൊടുക്കണം. ഇപ്പോഴൊക്കെയാണ് കുറച്ചൊക്കെ എന്താണ് നിയമങ്ങളൊക്കെ കുറച്ച് ഇതായത്. അറബിയുടെ കയ്യിൽ കൊടുക്കണം. പിന്നെ അടിമപ്പണിയാണ്. സ്പോൺസർ എന്താണ് സ്വന്തം ഉമ്മ മരിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അവരെ കാണാൻ പറ്റില്ല, ഇനി പോണ്ടെന്ന് പറയും. ടിക്കറ്റ് കിട്ടാൻ 2 വർഷം കഴിയണം. അതുവരെ രാവിലെ എണീക്കുക, അടിമപ്പണി. ചിലപ്പോൾ വെള്ളിയാഴ്ചയും പണിയുണ്ടാവും. ഇങ്ങനെ 24 മണിക്കൂറും പണിയെടുത്തിട്ടൊക്കെയാണ് ആൾക്കാർ പൈസ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനിങ്ങനെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഇങ്ങനെ ജോലിക്ക് പോയപ്പോൾ അവിടെ ഈ ഫുൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി. കൺസ്ട്രക്ഷൻ കമ്പനി എന്നൊക്കെ പറഞ്ഞാൽ ഉറങ്ങാനൊക്കെ 6 മണിക്കൂറൊക്കെ സമയം കിട്ടുള്ളൂ. പിന്നെ കുറേ നേരം ബസ്സിൽ ട്രാഫിക്കൊക്കെ ആയിട്ട് ബസ്സിൽ കിടക്കണം. ബസ് എന്നൊക്കെ പറഞ്ഞാൽ തകര പോലുള്ള ബസ്. പിന്നെ കൺസ്ട്രക്ഷൻ പെരിയ ചൂടത്തൊക്കെ ജോലി ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ മക്കളൊക്കെ ആൾ പറഞ്ഞ ഡോക്ടറാക്കി എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് മക്കളെ ഡോക്ടറാക്കി എന്നൊക്കെ പറയുമ്പോൾ അത്ര. അപ്പോൾ ഇതിനൊക്കെ അച്ഛൻ നൈറ്റി ഇടുന്നത് പോലെ ഈ ചങ്ങായി കഴുത്തിൽ മുണ്ടിട്ടിട്ട് ഇങ്ങനെ പരനാറിത്തരം പറയുന്ന പോലെ സിമ്പിളല്ല. അപ്പൊ അവരൊക്കെ അത്രയും കാശുണ്ടാക്കി അവർ വീട് പണിതു. വീട് പണിയുമ്പോൾ ഒരുപാട് പേർക്ക് ജോലി കിട്ടി. വീട് പണിയാൻ ഒരുപാട് പേർക്ക് ജോലി കിട്ടി. അവർ സാധനങ്ങൾ വാങ്ങണം, അപ്പോൾ ബിസിനസ് ചെയ്യണം. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ എന്താണ് ഈ ഒരാൾ മാത്രമൊന്നുമല്ല, ഇതിങ്ങനെ ആ നാട്ടിലോട്ട് പകരും. ഇന്ന് ആൾക്കാർക്ക് ജോലിയില്ല. കാരണം വരുമാനം കുറഞ്ഞു. ഇന്ന് ഗൾഫിൽ നിന്ന് ആൾക്കാരൊക്കെ കഴുത്തിന് പിടിച്ച് പുറത്താക്കുകയാണ്. കാരണം അവർക്ക് ഗൾഫിലോട്ടുള്ള വരുമാനം കുറഞ്ഞപ്പോൾ ഗൾഫിൽ നിന്നുള്ള വരുമാനം അവർ കൺട്രോൾ ചെയ്യുന്നു. ക്രിസ്ത്യൻ മേഖലയിൽ പലരും യൂറോപ്പിലെ വീട് തിരിച്ചു വരുന്നില്ല. അതുകൊണ്ട് അവിടെ ആളുകൾ, കുട്ടികളൊക്കെ കുറയുന്നു, അവിടുത്തെ ജനസംഖ്യ കുറയുന്നു. അത് മുസ്ലിങ്ങളുടെ മേത്ത് കയറിയിട്ട് എന്താ കാര്യം? അതിനുള്ള സാഹചര്യങ്ങൾ അവർക്കുണ്ട്. ഇമാതിരി പച്ചവർഗീയതൊക്കെ പറഞ്ഞാൽ ഏതെങ്കിലും ബുദ്ധിയുള്ള കുട്ടികളൊക്കെ അവിടെ നിൽക്കുമോ? ബുദ്ധിയുള്ള കുട്ടികൾ ഈ എന്താണ് സോഷ്യൽ മീഡിയയും ലോകമൊക്കെ അറിയുന്ന ആൾക്കാരല്ലേ? ഇമാതിരി വർഗീയതൊക്കെ പറഞ്ഞാൽ അവർ ഓടില്ലേ? നൈറ്റിയൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഇമാതിരി വർഗീയതൊക്കെ നിർത്തിയിട്ട് നന്നായിട്ട് അധ്വാനിക്കുക എല്ലാവരും. മുസ്ലിങ്ങളോട് പ്രത്യേകിച്ചിട്ട്, എൻ്റെ പേര് അബ്ദുൽ ഖാദർ ആയതുകൊണ്ട് മുസ്ലിങ്ങളോട് പ്രത്യേകിച്ച് പറയാണ്, എൻ്റെ സമുദായം എൻ്റെ കുടുംബം എന്ന് മാത്രം ചിന്തിക്കാതെ എല്ലാവരെയും നമ്മൾ പരിഗണിക്കണം. എല്ലാവർക്കും എല്ലാവരിലോട്ട് സമ്പത്ത് ഒഴുക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. വെറുതെ ഒഴുക്കല്ല, നമ്മൾ എല്ലാവരിലും. ഇപ്പോൾ ഒരു വെറുതെ കിടക്കുന്ന തരിശു ഭൂമിയിൽ നമ്മൾ കുറച്ച് വെള്ളമൊഴിക്കുന്നു, കുറച്ച് വളമിടുന്നു, അവിടെ നമുക്ക് എന്താണ് നമുക്ക് ഉൽപ്പന്നങ്ങൾ കിട്ടും. ആ ഭൂമിയെ കൊണ്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതേപോലെ എല്ലാ മനുഷ്യരും നമ്മൾ ഉപയോഗപ്പെടുത്തണം. അവരുടെ വേസ്റ്റായി പോകുന്ന അധ്വാന ശേഷി നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലെങ്കിൽ ഇമാതിരി എന്താണ് ഈ കട്ട വർഗീയത പറയുന്നത്, ഇവനൊക്കെ സാധാരണ ആളൊന്നുമല്ല, എന്നും TV ചാനലൊക്കെ BJPയുടെ വക്താവായിട്ട് വരുന്ന ആളാണ്. അപ്പൊ ഇവനൊക്കെ ഇമാതിരി വർഗീയതൊക്കെ പറഞ്ഞിട്ടായിരിക്കും ക്രിസ്ത്യാനികളൊക്കെ BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഇവന്മാർ ഇതേ പരിപാടി ഇപ്പൊ എല്ലാ സ്ഥലത്തും ഇറക്കും. ഇതിപ്പോ തൃശ്ശൂർ വിജയിച്ചു എന്ന് കണ്ടപ്പോൾ ആ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഇറക്കും. അപ്പോൾ ഇതൊക്കെ ശക്തമായിട്ട് നേരിടേണ്ടത് കേരളത്തിന്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ ഇത് വമ്പൻ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുക. സ്ഥലത്തിന് ഇനി വില കുറയും. ഇപ്പൊ കടകളിലൊന്നും ഇപ്പൊ ഇവന്മാർ പറയുന്ന കട എല്ലാവരും ഓൺലൈനിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഈ ചങ്ങായിക്ക് എവിടെ നിന്നാണ് വരുന്നത്? കടകൾ ഇപ്പൊ കുറെ ആൾക്കാരൊക്കെ ഷോപ്പിംഗ് മാളൊക്കെ പണിതിട്ടൊന്നും അവിടെ കടകളൊന്നും എടുക്കാൻ ആളില്ല എന്നാ പറയുന്നത്. ഈ ചങ്ങായി ഇത് ഈ ഞാനിവിടെ രണ്ട് മറ്റേ ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിക്കും, ഓരോരുത്തന്മാർ ഇറങ്ങിക്കോളും. അപ്പോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് പറഞ്ഞു, ഇവന്മാതിരി ഇമാതിരി വർഗീയതൊക്കെ പറഞ്ഞാൽ കേൾക്കരുത്. നാം എല്ലാവരുമായിട്ട് ബിസിനസ് ചെയ്യും ഒക്കെ ചെയ്യുക. ഇമാതിരി എന്താണ് സുരേഷ് ഗോപിയുടെ ഇമാതിരി വർഗീയത പറഞ്ഞിട്ട് ജയിച്ച സുരേഷ് ഗോപിയൊക്കെ മനുഷ്യത്വത്തിന്റെ എന്താണ് ഇങ്ങനെ ഉയർന്നു പൊന്തുന്ന ആളുകളൊക്കെ അത് സ്വതന്ത്ര ചിന്തകരെന്നൊക്കെ പറയുന്ന അവർ സ്വതന്ത്ര ചിന്തകരല്ല എന്ന് പറയുന്നു, നിരീശ്വരവാദികളാന്ന് പറയുന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒരാൾ നിരീശ്വരവാദിയാവുന്നത് ഏത് നാറിക്കും നിരീശ്വരവാദിയാവാം, അതൊന്നും വലിയ സംഗതികളൊന്നുമല്ല. പക്ഷെ മനുഷ്യത്വവാദിയാവണം, മനുഷ്യത്വം വേണം. അതിനേക്കാളും കൂടുതൽ പ്രായോഗിക ബുദ്ധി വേണം, പരസ്പരം സഹകരിച്ച് ജീവിക്കാനുള്ള നിലനിൽപ്പിന്റെ ബുദ്ധി വേണം. ഇങ്ങനെ ക്രിസ്ത്യാനികളൊക്കെ ഇപ്പോൾ എനിക്കറിയാം തൃശ്ശൂർ എല്ലാവരും മുസ്ലിങ്ങളുടെ കടയാണെന്ന് എനിക്കറിയില്ല. മുസ്ലിങ്ങളുടെ കടയൊക്കെ പൊളിക്കാൻ തുടങ്ങി. അവസാനം അവിടെ ജോലിയില്ല, എല്ലാവരും ഇല്ല, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ മേലോട്ട് നോക്കുക. എന്നിട്ട് എന്താണ് UN-ന്റെ ഹെലികോപ്റ്ററിൽ ഇങ്ങനെ ഫുഡ് ഇടട്ടെ, അപ്പോൾ ഇങ്ങനെ പെറുക്കി തിന്നട്ടെ, അധ്വാനിച്ച് അഭിമാനത്തോടെ തിന്നടോ, അതല്ല അതിന്റെ രസം. ഇങ്ങനെ ഇതാക്കിയിട്ട് അധ്വാനിക്കുക, അധ്വാനിച്ച് തിന്നണം, അതാണ് അതിൻ്റെ പോയിന്റ്. ഇങ്ങനെ പച്ച വർഗീയത പറഞ്ഞിട്ട് അത് കേട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഈ വർഗീയത പറയുമ്പോൾ ആൾക്കാരെ നന്നാക്കാനുള്ള ആൾക്കാരല്ലേ ഇവരൊക്കെ, സമുദായത്തിന്റെ മൊത്തം കോൺട്രാക്ട് എടുത്തവർ, അതൊക്കെ കേട്ട് നിൽക്കുകയാണ് നാറികൾ.